വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ആദ്യ വേനൽ മഴയിൽ തന്നെ വാഴ കർഷകരെ കണ്ണീരിലാഴ്ത്തി ചുഴലിക്കാറ്റ്. ചോക്കാട് 40 സെന്റിലടിച്ച കാറ്റിൽ ഒടിഞ്ഞു വീണത് 2000-ത്തോളം വാഴകൾ. വൈകുന്നേരം 3 മണിക്കാണ് മഴയോടൊപ്പം കാറ്റ് വീശിയത്. മൂന്നിടങ്ങളിലാണ് വാഴകൾ ഒടിഞ്ഞു വീണത്. കുലച്ചതും കുലയ്ക്കാറായതുമായ വാഴകൾക്കാണ് നാശം നേരിട്ടത്. 4 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. മുസ്തഫ താഴത്തേതിൽ, രാജൻ ചിറയിൽ, ടി.കെ. ബാപ്പു, മുജീബ് താഴത്തേതിൽ, തടിയൻ മൂസ, കുത്രാടൻ നൌഷാദ്, കുറ്റിച്ചോല സലീം, പാലൻ പുഞ്ചയിൽ എന്നിവരുടെ വാഴകളാണ് ഒടിഞ്ഞു വീണത്. ഇതിൽ 1200 വാഴകൾ ഇൻഷൂർ ചെയ്തതാണ്.
വൈകുന്നേരം ഒരു ചെറിയ ചാറ്റമഴ പെയ്തു. മഴക്കാല മഴയായിരുന്നു. അതിന്റെ ഒപ്പം ഒരു ചുഴലിക്കാറ്റ് വന്നു. വന്നപ്പോൾ തന്നെ ഞങ്ങളിവിടെ നോക്കുമ്പോൾ വാഴ കംപ്ലീറ്റ് മറിഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. ഇതിപ്പോൾ ഞങ്ങൾ ഇൻഷൂർ ചെയ്ത വാഴയാണ്. ഒരു 8000 വാഴയോളം ഉണ്ട്. അത് ഫുള്ളായിട്ട് ഇൻഷൂർ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഇൻഷൂർ ചെയ്യലുണ്ട്. ഇന്ന് വരെ പൈസ ഇതിന് കിട്ടിയിട്ടില്ല. ഒരു 4-5 വർഷം മുന്നെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ കുറച്ച് പൈസ ഇൻഷൂർ ചെയ്താൽ കിട്ടിയിരുന്നു. അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് എല്ലാ വർഷവും ഇത് ഇൻഷൂർ ചെയ്യുന്നത്. ഇപ്പം ഈ 8000 വാഴയ്ക്ക് 24,000 റുപ്യ ഒരു കഴിഞ്ഞ മാസം അതിന് മുന്നത്തെ മാസമായിട്ടാണ് ഞങ്ങൾ അടച്ചത്. പക്ഷേ ഈ ഇൻഷൂർ ചെയ്യാന്നല്ലാതെ ഇവിടെ ഞങ്ങൾ നഷ്ടപ്പെടുമ്പോൾ കൃത്യമായിട്ട് കൃഷി ഓഫീസിൽ കൊണ്ടുപോയി കാണിക്കും. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയൊക്കെ ചെയ്യലുണ്ട്. അവർ കൃത്യമായി അയക്കുന്നുണ്ട്. അവർക്കെല്ലാം സപ്പോർട്ടാണ്. കൃഷി ഓഫീസർ ഇവരൊക്കെ ഞങ്ങൾക്ക് തന്നെ വല്ല പ്രോത്സാഹനവും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ പൈസ മാത്രം ഇതുവരെയും പാസ്സായിട്ടില്ല. ഞങ്ങൾ ഇതന്നെ ഇപ്പോൾ ലോൺ എടുത്തിട്ടും സ്വർണം പണയം വെച്ചിട്ടും പിന്നെ കുറേ വായ്പയും ഇതൊക്കെയാണ് ചെയ്യണത്. ഇത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ സംഗതി നിർത്തേണ്ട അവസ്ഥയൊക്കെയാണ് വരുന്നത് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എത്രയും വാഴ പോയില്ല. ഇന്നലെ മാത്രം ഒരു 1000 ചില്ലാൻ വാഴ ഏകദേശം കാറ്റിന് പോയിട്ടുണ്ട്. പിന്നെ ആനശല്യം എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് ഞങ്ങൾ കമ്പിട്ടിട്ടുണ്ട്, അത് ഞങ്ങൾക്കാവില്ല. പക്ഷേ ഈ പ്രകൃതിക്ഷോഭത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ ഞങ്ങൾ വാഴ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇവിടെ ചെയ്യാനുള്ളൂ. അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ഏകദേശം ഇന്നലത്തെ വാഴക്ക് മാത്രമേ ഒരു 3-4 ലക്ഷം റുപ്യേന്റെ നഷ്ടം പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് കിട്ടൂലെന്നറിയാം. എന്നാലും ഈ പറഞ്ഞ സംഖ്യ ഇൻഷൂർ കിട്ടുകയാണെങ്കിൽ തന്നെ വലിയൊരു കാര്യമായിരുന്നു. ഇത് ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല. ഞങ്ങളേതായാലും ബന്ധപ്പെട്ട ആൾക്കാരോടൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
ബാങ്കിൽ നിന്നും ലോണെടുത്തും കടം വാങ്ങിയും മറ്റുമാണ് ഇവർ കൃഷി ഇറക്കിയിട്ടുള്ളത്. ആനയുടെയും പന്നികളുടെയും ശല്യം ഒഴിവാക്കുന്നതിനായി ഒട്ടേറെ ചെലവുകൾ വേറെയും വന്നിട്ടുണ്ട്. ഇതിനു പുറമെ ഇൻഷുർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു രൂപ ലഭിക്കുന്നില്ലെന്നും കർഷകർക്ക് പരാതിയുണ്ട്.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അടിച്ച കാറ്റിലാണ് ഇങ്ങനെ സംഭവിച്ചത്. പെട്ടെന്നാണ് ഉണ്ടായത് കാറ്റ്. മഴയുടെ പെയ്തില്ല, നല്ല കാറ്റാണ്. ശക്തമായ കാറ്റിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കാരണം ഞങ്ങൾ ഇത് കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ 10-20 വർഷമായിട്ട് ഞാൻ ഈ കൃഷി തന്നെയാണ്. വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളൊരാവും പകലില്ലാതെ വെള്ളത്തിനും ഇതിനൊക്കെ നെട്ടോട്ടം ഓടിയിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കാറ്റടിച്ച് പോകുമ്പോൾ സർക്കാരിൽ നിന്ന് നമുക്കൊരു ആനുകൂല്യം കിട്ടലില്ല. 2017 തൊട്ടുള്ള പൈസ കിട്ടാനാണ്. ഇൻഷൂർ ചെയ്താൽ എല്ലാവരും കിട്ടുമെന്ന് പറയും. പക്ഷേ നമ്മൾ ഇൻഷൂർ ചെയ്തിട്ട് പൈസ കിട്ടലില്ല. അപ്പോൾ അവിടെ ഓഫീസിലൊക്കെ പറയും, ഒരു ഫയൽ പോയിക്കണ് ഫയൽ പോയിക്കണെന്ന് പറയും. നമുക്കിതുവരെ അതൊന്നും കിട്ടലില്ല. എപ്പോഴെങ്കിലൊക്കെ കുറേ മുമ്പ് ഒരു പ്രാവശ്യമായിട്ടേ കിട്ടിയിട്ടുള്ളൂ. അതിന്റെ ശേഷം പിന്നെ കിട്ടിയിട്ട് തന്നെയല്ല. പിന്നെ നമ്മളിതിങ്ങനെ 24 മണിക്കൂർ ഇതിന്റെ പണിയിലാണ് നടക്കുന്നത്. നമ്മളെ കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മളിതിനു വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്, കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
2017 മുതലുള്ള ഇൻഷൂർ നഷ്ടപരിഹാര തുക ഇവർക്ക് കിട്ടാനുണ്ട്. കർഷക രക്ഷയ്ക്ക് വിള ഇൻഷുറൻസ് എന്ന പേരിൽ എല്ലാ വർഷവും ഇൻഷൂർ പ്രീമിയം അടയ്ക്കാറുണ്ട്. എല്ലാ വർഷവും നൂറുകണക്കിന് വാഴകളാണ് നശിക്കാറുള്ളത്. News bureau, Chokkad.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ jewellery.
Arrivals Men Apparels near Town Square, Wandoor.